അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും എല്ലാ ദിവസവും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നവരാണ് അല്ലേ? സൂറത്തുൽ വാഖിഅ എന്നത് ഐശ്വര്യത്തിൻ്റെ സൂറത്ത് എന്നാണ് അറിയപ്പെടുന്നത്. സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നതിലൂടെ ഒരുപാട് ശ്രേഷ്ഠതകൾ നമുക്ക് കൈവരിക്കാൻ കഴിയും. ഏറ്റവും വലിയത് എന്ന് പറയുന്നത് തന്നെ ദാരിദ്ര്യത്തിൽ നിന്നുള്ള ആ ഒരു സംരക്ഷണമാണ്. ദാരിദ്ര്യത്തിൽ നിന്നുള്ള സംരക്ഷണത്തിന് വേണ്ടി എങ്ങനെയാണ് നമ്മൾ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്തുകൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കണം ഇൻഷാ അല്ലാഹ്. ദാരിദ്ര്യം മാറുക എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മളുടെ റിസ്കിനെ വിശാലപ്പെടുത്തുക, അതുപോലെ സമ്പത്ത് വർദ്ധിക്കുക. ഇത് രണ്ടും ഉണ്ടെങ്കിലല്ലേ നമ്മളുടെ ദാരിദ്ര്യം മാറുക എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അതിനായിട്ട് സൂറത്തുൽ വാഖിഅ എല്ലാ ദിവസവും പാരായണം ചെയ്യാറുണ്ട്. എന്നാൽ എൻ്റെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നു എന്ന നിയത്തോട് കൂടിയിട്ട് ഇന്ന് മുതൽ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെ എല്ലാ ഫലങ്ങളും അനുഭവിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി ഞാൻ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നു, അതിൻ്റെ പ്രതിഫലം നീ എനിക്ക് നൽകണമേ എന്നുള്ള ആ ഒരു നിയത്ത്, ഉറച്ച വിശ്വാസം, അത് ആ ഒരു നിയത്തോടു കൂടി തഖ്വയോടു കൂടി ഓതി വരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്കെന്തായാലും ഇതിൻ്റെ ഫലം കാണും. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും സ്വീകരിക്കുമാറാവട്ടെ. ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ വാഖിയയുടെ അർത്ഥം മനസ്സിലാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് കിട്ടുന്ന ഓരോ അറിവിനെയും ഗൗരവത്തോടെ എടുത്തുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായി അറിയാൻ വേണ്ടി ശ്രമിക്കുക. ഓരോന്നിൻ്റെയും അർത്ഥം മനസ്സിലാക്കാനും അതിൻ്റെ ഫലങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ ശ്രമിക്കുകയാണെങ്കിൽ നമുക്കത് ചെയ്യാനുള്ള ആത്മാർത്ഥതയും കൂടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.